അണിനിരക്കുകയാണ്. എറണാകുളം ജില്ലയിലെ കൗമാര കലാ പ്രതിഭകൾ അണിനിരക്കുന്ന കലോത്സവത്തിന് ഏതാനും നിമിഷങ്ങൾക്കകം തിരിതെളിയുകയാണ്. ഈ കലോത്സവം ഗംഭീരമാക്കുവാൻ സിനിമ മേഖലയിൽ നിന്ന് പ്രമുഖ നടനും ടി വി താരവും സംവിധായകനും സ്റ്റാൻഡപ്പ് കൊമേഡിയനുമെല്ലാമായ രമേശ് പിഷാരടി ഈ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. മുഖ്യാതിഥിയായി അദ്ദേഹം പങ്കെടുക്കുന്ന ഈ കലോത്സവ ചടങ്ങുകൾ മഹനീയമാക്കുവാൻ ഈ വേദിയിൽ നമ്മുടെ എം എൽ എമാർ, എം പിമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ എല്ലാവരും ഈ വേദിയിൽ അണിനിരക്കുകയാണ്. ഈ കൗമാര കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ മഹനീയമാക്കുവാൻ ഏവരെയും ഒരിക്കൽ കൂടി വേദി ഒന്നിലേക്ക്, M G M higher secondary school അങ്കണത്തിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് മുന്നോട്ട്.